ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അനാമിക അച്ഛൻ കൊടുത്ത ആ ഒരു പൊടി പാലിൽ കലക്കി നവ്യക്ക് കൊടുക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പം നയന രണ്ട് ഗ്ലാസ് പാലെടുക്കാണ്. പാവം അമ്മക്ക് നല്ല ക്ഷീണമുണ്ട്. അമ്മ നല്ല ക്ഷീണത്തിലാണ്. രണ്ട് മൂന്ന് ദിവസം ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് ഏത് നേരവും തലകറക്കമാണെന്നാണല്ലോ പറയണത്. അമ്മക്കൊരു ഗ്ലാസ് പാല് കൊടുക്കാം, ശരിക്കും ഉറങ്ങിയിട്ടുണ്ടാവില്ല, പാൽ കുടിച്ചാൽ നന്നായിട്ട് ഉറങ്ങുമല്ലോ. അതുകൊണ്ട് നവ്യ നയന രണ്ട് ഗ്ലാസ് പാലെടുക്കാണ്. ഒരു ഗ്ലാസ്സിൽ നവ്യക്ക് കൊടുക്കാനും മറ്റേ ഗ്ലാസ് നമ്മുടെ അമ്മ ദേവയാനിക്ക് കൊടുക്കാനും. അങ്ങനെ നയന ആദ്യം നവ്യക്ക് കൊടുക്കാൻ വെച്ച് നവ്യയുടെ ഗ്ലാസ്സിലെ പാലെടുത്തിട്ട് നവ്യയുടെ റൂമിലേക്ക് പോവാണ്. പക്ഷെ അത് അനാമിക കാണില്ല. അനാമിക അമ്മയെ നോക്കുമ്പോൾ അടുക്കളയിൽ ഒരു ഗ്ലാസ് പാലിരിക്കുന്നുണ്ട്. അത് തന്നെ നവ്യക്കുള്ള പാല് എന്ന് വെച്ചിട്ട് അനാമിക അതിൽ പോയിട്ട് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അതിനുശേഷം നവ്യക്ക് പാല് കൊടുത്തിട്ട് അടുക്കളയിലേക്ക് വരികയാണ് നയന. ആ സമയത്താണ് അടുക്കളയിലിരിക്കുന്ന പാല് ഗ്ലാസ് എടുക്കുന്നത്. ആ ഇത് എന്തായാലും അമ്മക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവിയുടെ നേരെ പാൽ ഗ്ലാസ് നീട്ടുക കേട്ടോ. അത് കാണുന്ന അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, പണി പാളിയല്ലോ, എന്നെ ഈ വീട്ടിലെ ഏറ്റവും സപ്പോർട്ട് ചെയ്യണ ആളാ വല്യമ്മ. വല്യമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും അങ്ങോട്ടേക്ക് പോകണ്ട, അവർ മരിച്ചാലും കുഴപ്പമൊന്നുമില്ല, നയനയുടെ തലയിലായിക്കോളും, അവളാണല്ലോ പാല് കൊടുത്തത്. അപ്പോൾ പാലിലെന്തിനും കലർന്നെന്ന് പറഞ്ഞാലും അവളങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചോളും എന്ന് അനാമികയും വിചാരിക്കുകയാണ്. അങ്ങനെ ദേവി എനിക്ക് പാൽ നീട്ടുമ്പോൾ ദേവി ഇനി പറയണേ, എനിക്ക് പാലൊന്നും വേണ്ട, ഞാൻ നിന്നോട് പറഞ്ഞു എനിക്ക് പാല് വേണമെന്ന്. അല്ല അമ്മേ, അമ്മക്ക് വലുത്ത ക്ഷീണമുണ്ട്, അമ്മക്ക് ശരിക്കും ഉറങ്ങാൻ പോലും രണ്ട് ദിവസമായിട്ട് പറ്റിയിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മ ഈ ഗ്ലാസ് പാല് കുടിക്കുക എന്ന് പറയാണ്. എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അമ്മ എന്നോട് ദേഷ്യം കാണി എന്നോട് ദേഷ്യം വെച്ച് പാല് കുടിക്കാതിരിക്കല്ലേ അമ്മേ, പാല് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് നയന പോകുക കേട്ടോ. ദേവയാനിക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ ദേവയാനി ആ പാല് കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ദേവയാനിയും ഒരു ഗ്ലാസ് പാല് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഹാവു, എൻ്റെ മനസ്സറിഞ്ഞ പോലെയാണ് ആ പിശാച് പാല് കൊണ്ടുവന്നത്, എന്തായാലും കുടിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ് പാൽ അങ്ങോട്ട് കുടിക്കുക കേട്ടോ. കുടിച്ച് കഴിഞ്ഞിട്ട് ദേവയാനി ഒന്ന് കിടന്ന് കഴിയുമ്പോഴേക്കും ദേവയാനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരുവാണ്. ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി, തല കറക്കമൊക്കെ കൂടുന്ന പോലെ. പെട്ടെന്ന് തന്നെ ദേവയാനി തല കറങ്ങി അവിടെ വീഴുവാണ്. നയനെ അത് കാണുന്നുണ്ട്. നയന ആദർശേട്ടാ എന്നൊക്കെ അച്ഛ എല്ലാവരും ഓടി വന്നിട്ട് വിളിക്കുവാണ്. അങ്ങനെ നമ്മുടെ ദേവയാനെ എല്ലാവരും പൊക്കിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പെട്ടെന്ന് I C യുവിൽ കയറ്റുന്നുണ്ട്. കാരണം ദേവയാനിക്ക് ശ്വാസം മുട്ടുണ്ട്, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ഓക്സി ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയി, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനിക്ക് എന്തോ വലിയൊരു അപ അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ഇനി ചിലപ്പോൾ ഈ അപകടം നമ്മുടെ നയനയുടെ തലയിലാവാൻ തന്നെയാണ് കേട്ടോ ചാൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.